നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂരിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ മനോജ് അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകനാണ്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും ഉദ്യോഗസ്ഥരായിരുന്നു. മനോജിനും ഇഷ്ടംപോലെ ശമ്പളമുണ്ട്. യാതൊരു പണത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുമാത്രവുമല്ല, മനോജിന് സ്വന്തമായിട്ട് 2 വീടുമുണ്ട് ബാംഗ്ലൂരിൽ. അങ്ങനെ 26 വയസ്സ്, അതായത് 2010 ഡിസംബർ ആകുമ്പോഴേക്കും 26 വയസ്സ് തികഞ്ഞു. അപ്പോഴാണ് അച്ഛനും അമ്മയും പറയുന്നത്, ഇനി ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല, ഒരു കാര്യം ചെയ്യണം, ഒരു കല്യാണം കഴിക്കണമെന്ന്. ജോലിയൊക്കെയായി, പൈസയൊക്കെ ഉണ്ട്, വീടുമുണ്ട്, പിന്നെ ഇനി എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബ്രോക്കർമാരോടൊക്കെ പറയുകയാണ്, മകനൊരു പെൺകുട്ടിയെ വേണം, പഠിച്ച പെൺകുട്ടിയായിരിക്കണം, ജോലിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. അങ്ങനെ ബ്രോക്കറെ ബാംഗ്ലൂരിൽ നിന്നും 80 കിലോമീറ്റർ അകലെയുള്ള ദാവങ്കരെ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ദേവി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആലോചനയുമായിട്ട് വരികയാണ്. ദേവിയെ കണ്ടപ്പോൾ തന്നെ വീട്ടുകാർക്ക് ഇഷ്ടമായി, അതുപോലെ മനോജിന് ഇഷ്ടമായി. കാരണം കാണാൻ സൗന്ദര്യമുണ്ട്, അതുപോലെ സാമ്പത്തികമുണ്ട്, അതുമാത്രവുമല്ല ഈ നല്ല വിദ്യാഭ്യാസവുമുള്ളൊരു കുട്ടി തന്നെയാണ്. അങ്ങനെ മനോജും മനോജിൻ്റെ വീട്ടുകാരും എല്ലാവരും ചേർന്ന് ദേവിയെ കാണാൻ വേണ്ടി ദാവങ്കരയിലേക്ക് പോകുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള വിവാഹ നിശ്ചയവും നടക്കുകയാണ്. അതിനുശേഷം പിന്നെ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഫോണിൽ സല്ലപിക്കാൻ തുടങ്ങി. അങ്ങനെ 2011 ജൂലൈ 1-ാം തീയതിയായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹമൊക്കെ വളരെ കെങ്കേമമായിട്ട് ബാംഗ്ലൂരിൽ തന്നെയാണ് നടന്നത്, ആർഭാടമായിട്ട് തന്നെയാണ്. പിന്നീട് ഒരു മാസം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഹണിമൂണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴാണ് ഒരു ഞെട്ടിക്കുന്ന ഒരു കാര്യം മനോജിനെ തേടിയെത്തുന്നത്. എന്താണെന്ന് വെച്ചാൽ മനോജിനെ ട്രാൻസ്ഫർ ആക്കിയിരിക്കുകയാണ് മുംബൈയിലേക്ക്. എല്ലാ സന്തോഷവും തീർന്നു. ദേവിയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞു. ദേവി പറഞ്ഞു, ഞാനും കൂടി വരുന്നു നിങ്ങളുടെ കൂടെ എന്ന്. പക്ഷേ മനോജും വീട്ടുകാരെല്ലാവരും പറഞ്ഞു, മനോജ് ആദ്യം പോവട്ടെ, എന്നിട്ട് നല്ലൊരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ദേവിയെയും കൊണ്ടുപോകാം എന്നുള്ള തീരുമാനത്തിലെത്തുകയാണ്. അങ്ങനെ മനോജിന് നിറക്കണ്ണുകളോടുകൂടി ഒരു മാസം പോലുമായില്ല തൻ്റെ പ്രിയതമനെ ദേവി യാത്രയയക്കുകയാണ്. മനോജിനും നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മനോജ് അവിടെ ജോയിൻ ചെയ്യുന്നു. മുംബൈയിൽ ജോയിൻ ചെയ്തതിന് ശേഷം 2011 ആഗസ്റ്റ് 11-ാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണ്, അതായത് ദേവിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേവിയെ വീട്ടുകാരും അതുപോലെ തന്നെ എല്ലാവരും ചേർന്ന് ഈ ട്രെയിനിൽ കയറ്റി വിടുകയാണ്. ദേവി പറഞ്ഞ്, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ഒരാളും വേണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ദേവി അവിടെ നിന്നും കയറ്റി വിട്ടു. അങ്ങനെ 12-ാം തീയതി രാവിലെ ഇവിടെ മനോജ് വെയിറ്റ് ചെയ്യുകയാണ് കുർള റെയിൽവേ സ്റ്റേഷനിൽ. പക്ഷേ ആ ട്രെയിനിൽ ദേവി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പരിഭ്രാന്തനായ മനോജ് നേരെ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടുകാരെല്ലാവരും പറഞ്ഞു, ഞങ്ങളല്ലേ കയറ്റി വിട്ടത്. അതുമാത്രവുമല്ല, വഴിക്കുന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോജിനെ വിളിച്ചുകൊണ്ടിരുന്നു. രാത്രിയായപ്പോഴാണ് പറഞ്ഞത് ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. പിന്നീട് ഭാര്യയെ പറ്റി ഒരു വിവരവുമില്ല. അങ്ങനെ മനോജ് പെട്ടെന്ന് തന്നെ റെയിൽവേ പോലീസിൽ വിവരം അറിയിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ലോക്കൽ പോലീസിൽ വിവരം അറിയിക്കുന്നു. പിന്നെ വീട്ടുകാരാണെങ്കിലും തന്നെ ബാംഗ്ലൂർ പോലീസിൽ വിവരം അറിയിച്ചു. എല്ലാവരും ചേർന്ന് ഒരു നിഗമനത്തിലെത്തുകയാണ്. ഒരു മാസം മാത്രമായി ആയിട്ടുള്ളൂ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. ആ പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ടായിരിക്കില്ല, അതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടപ്പെട്ട കാമുകൻ്റെ കൂടെ ഒളിച്ചോടിയതായിരിക്കാം. കാരണം മുംബൈയിൽ എത്തുന്നതിൻ്റെ ഒരു 4 സ്റ്റേഷൻ്റെ അപ്പുറത്ത് വെച്ചാണ് ഇവരുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയത്. അവിടെയുള്ള CCTVകൾ പരിശോധിച്ചപ്പോഴും യാതൊരു തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം എവിടെ നിന്നാണ് ആരൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്, ഇനി അന്വേഷിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല.
നമുക്കെല്ലാവർക്കും അറിയാം, അവിടെയുള്ള പോലീസ് അവിടെയൊക്കെ നിത്യേനെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ കാണാതാവുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒളിച്ചോടിയ കേസായതുകൊണ്ട് തന്നെ ഇനി അതിൻ്റെ കൂടെ പുറകെ പോകാൻ കഴിയില്ല എന്ന് വിചാരിച്ച് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പോലീസ് അതങ്ങനെ നിസ്സാരമായി വിട്ടിരിക്കാം. ഏതായാലും പിന്നീട് മനോജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം തൻ്റെ ഭാര്യ തന്നെ ചതിച്ചല്ലോ എന്നുള്ള ഇതിൽ ഭയങ്കരമായിട്ടിങ്ങനെ വിഷമിച്ചുകൊണ്ട് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ശ്രദ്ധയൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോവുകയാണ്. വെള്ളമടി തുടങ്ങി, അതായത് ഒറ്റക്കാട് വീട്ടുകാരൊക്കെ വന്നു. പിന്നീട് വീട്ടുകാരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാലും മനോജിന് തൻ്റെ ഭാര്യ ഇങ്ങനെ ചെയ്തല്ലോ, ആ ഒരു മാസമാണെങ്കിലും താൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ട്, അത് മാത്രവുമല്ല അവൾ എന്നെയും സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഇതിൽ മനോജ് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെയിരിക്കെ 2011 ഒക്ടോബർ 20-ാം തീയതി മനോജിനെ തേടി ഒരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോളിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ഒരു മറാത്തിക്കാരൻ തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. അയാളുടെ പേര് ദേവ എന്നാണ്. അയാൾ വിളിച്ചു പറഞ്ഞ കാര്യം ഇതാണ്: നിങ്ങളുടെ ഭാര്യ ചുവന്ന തെരുവിലുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്നൊരു വിവരമാണ് ഈ ഒരു മനോജിനെ തേടിയെത്തിയത്. മനോജ് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കമ്മീഷണറുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ പോലീസ് കമ്മീഷണർ മനോജിൻ്റെ ആ ഒരു വിദ്യാഭ്യാസവും കാര്യങ്ങളും, അയാൾ IT എഞ്ചിനീയറാണ്, ആ ഒരു ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസ് കമ്മീഷണർ നേരിട്ട് മനോജുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ മനോജിനോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യുക, ഞങ്ങൾ തരുന്ന ഒരു രഹസ്യ ക്യാമറയും കൊണ്ട് നീ അങ്ങോട്ട് കയറുക, നിന്റെ ഭാര്യയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക, ഞങ്ങളുടെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് മനോജിനെ 2011 ഒക്ടോബർ 21-ാം തീയതി ചുവന്ന തെരുവിലേക്ക് കയറ്റിവിടുകയാണ്. ഈ ദേവ എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞ അടയാളം പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തെത്തുന്നു. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനിത പൂജാരി എന്ന് പറയുന്ന 41 വയസ്സുകാരിയാണ് അതിൻ്റെ നടത്തിപ്പുകാരി. അവിടെ എത്തിയ മനോജ് പറഞ്ഞു, എനിക്കൊരു സ്ത്രീയെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പല റൂമുകളിൽ ഒരു 10-40 റൂമുണ്ട്. ആ റൂമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4ഉം 5ഉം ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ റൂമുകളും ഇങ്ങനെ കൊണ്ട് കാണിക്കുന്നു. മനോജ് പറയുന്നു, എനിക്ക് വേണ്ട, എനിക്കിഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുന്നു. സുനിതയാണെങ്കിൽ നല്ല ദേഷ്യത്തിലുമാണ്. നീ എന്തിനാണ് ഇവിടെ പെണ്ണ് കാണാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ദേഷ്യത്തിൽ അതുപോലെ നല്ല തെറിയും പറയുന്നുണ്ട്. അങ്ങനെ സഹിച്ച് സഹിച്ച് ഒരു 10-30 റൂമുകൾ കടന്നുപോയി. 31-ാമത്തെ റൂം നോക്കുമ്പോൾ തൻ്റെ ഭാര്യയാണെന്ന് മനോജിന് മനസ്സിലാകുന്നു. മനോജിനെ കണ്ടപ്പോൾ തന്നെ ഭാര്യയ്ക്കും കണ്ണീര് വരാൻ തുടങ്ങി. അങ്ങനെ ഈ സുനിത കാണാതെ തന്നെ പറഞ്ഞ് എനിക്കിത് മതി എന്ന് പറഞ്ഞു. ഇതിനാണെങ്കിൽ കാശ് കുറച്ച് കൂടും, കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൾ ഫ്രഷാണ് എന്നൊക്കെയാണ് ഈ സുനിത പറഞ്ഞത്. അങ്ങനെ കാശ് എത്രയായാലും എനിക്ക് കുഴപ്പമില്ല, കാരണം ഞാനിവിടെ IT കമ്പനിയിൽ ജോലി ചെയ്യുന്നതാണ് എന്നു, കാശുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർ ചോദിക്കുന്ന പൈസ കൊടുത്തതിന് ശേഷം മനോജ് ആ റൂമിലേക്ക് കയറുകയാണ്. മനോജ് ആ റൂമിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ മനോജിനെ ഇവർ പരിശോധിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോണൊന്നും അവിടെ അലൗഡില്ല. അപ്പോൾ മൊബൈൽ ഫോണൊക്കെ എന്ന് പറഞ്ഞാൽ അവർ വാങ്ങിച്ചു വെക്കുന്നു. പക്ഷേ പോലീസുകാർ പറഞ്ഞ ഒരു രഹസ്യ ക്യാമറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസുകാർ ഈ ക്യാമറ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മനോജിനെ കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു ദേവി കരഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ മനോജിനെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച പോലീസ് ആ ഒരു പിന്നെ പോലീസിന് മനസ്സിലാവുന്ന ഇത് തന്നെയാണ് പെൺകുട്ടി എന്ന്.
അങ്ങനെ ഒരു 40ഓളം വരുന്ന ഒരു പോലീസ് സംഘങ്ങൾ അവിടെ വളയുകയാണ്. വളഞ്ഞു കഴിഞ്ഞതിന് ശേഷം കമ്മീഷണറിൻ്റെ നേതൃത്വത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഈ സുനിതയെയും അതുപോലെ തന്നെയുള്ള ഒരു 10-60ഓളം സ്ത്രീകളെയും കസ്റ്റഡിയിലെടുക്കുന്നു. അവരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20ഓളം സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചതിക്കുഴിയിൽപ്പെട്ട് വന്നതാണ്. ബാക്കിയൊക്കെ പറഞ്ഞു ഞങ്ങൾ ഇവിടെ തന്നെ താമസിച്ചോളാം എന്ന് പറയുന്നവരെയൊക്കെ വെറുതെ വിടുകയും ഈ 40ഓളം സ്ത്രീകളെ അവിടെ നിന്നും പോലീസ് രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ ദേവിക്ക് എന്താണ് സംഭവിച്ചത് എന്നാണ് പിന്നീട് നമുക്കറിയേണ്ടത്. അങ്ങനെ പോലീസുകാർ ദേവിയെ ചോദ്യം ചെയ്യുന്നു, എന്താണ് സംഭവിച്ചത് എന്ന്. അതായത് അന്ന് ബാംഗ്ലൂരിൽ നിന്നും ബന്ധുക്കളും എല്ലാവരും ചേർന്ന് വണ്ടി കയറ്റി വിട്ടു. ദേവി ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത സീറ്റിൽ ഒരു ഫാമിലി ആയിരുന്നു. അതായത് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും അതുപോലെ ഭാര്യയും ഭർത്താവും. അങ്ങനെ ഇവരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇവർക്ക് മനസ്സിലായി, അതായത് ദേവി ഒറ്റയ്ക്കേ ഉള്ളൂ. ദേവിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ദേവി പറഞ്ഞു, എൻ്റെ ഭർത്താവ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, പിന്നെ കുർളയിൽ കാത്തു നിൽക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വളരെയധികം അവരുമായിട്ട് അടുത്തു. കാരണം എന്താ വെച്ചാൽ ഒരു ഫാമിലിയല്ലേ, അപ്പോൾ ഇവരാണെങ്കിൽ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ട് അവരുമായിട്ട് നല്ല രീതിയിൽ അടുക്കുകയും ചെയ്തു. രാത്രി 9 മണിയോട് കൂടിയിട്ട് അവർ ഒരു ഫ്ലാസ്കിൽ ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ചായ ഒരു കപ്പ് കൊടുത്തു, അത് കുടിച്ചു. പിന്നീട് തന്നെ ബിസ്ക്കറ്റ് കൊടുത്തു, ഇതൊക്കെ കഴിച്ചു. പിന്നീട് ദേവിക്കൊന്നും ഓർമ്മയില്ല എന്നുള്ളതാണ്. 4 മണിയാകുമ്പോൾ രണ്ടോ മൂന്നോ പേര് തന്നെ താങ്ങിയെടുത്ത് കൊണ്ടുപോകുന്നതാണ് ദേവിക്ക് നേരിയ ഒരു ഓർമ്മ. അപ്പോഴും നിലവിളിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനോ ഒന്നും ദേവിക്ക് സാധിക്കുമായിരുന്നില്ല. നാക്കൊക്കെ കുഴഞ്ഞ്, അതായത് ഒരു പ്രത്യേക ഒരു അവസ്ഥയിൽ ദേവിയെ ഇങ്ങനെ ആൾക്കാരൊക്കെ എടുത്തു കൊണ്ടുപോകുന്നത് ദേവി കാണുന്നുണ്ട്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ദേവി കണ്ണു തുറന്നപ്പോൾ കാണുന്നത് ഒരു ഇരുട്ട് മുറിയാണ്. ആ ഇരുട്ട് മുറിയിലേക്ക് നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകളെ കാണുന്നു. പിന്നീട് ഒരു സ്ത്രീ സംസാരിക്കുന്നു. ഇവർക്കാണെങ്കിൽ ഹിന്ദി കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ അറിയുന്ന ഹിന്ദിയിലൊക്കെ ഇവർ കാര്യം മനസ്സിലായി. അതായത് താൻ എത്തിപ്പെട്ടിരിക്കുന്നത് ചുവന്ന തെരുവിലാണ്. പിന്നീടാണ് സുനിത പൂജാരി എന്ന് പറയുന്ന സ്ത്രീ വരുന്നത്. ആ സ്ത്രീ പറഞ്ഞു, നിന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്, 40,000 രൂപയാണ് എന്നിൽ നിന്നും വാങ്ങിച്ചത്. അവരിതുപോലെ ഒരുപാട് പേര് ഇവിടെ കൊണ്ടുവന്നാക്കുന്നതാണ്. ഇനി നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, എൻ്റെ പൈസ കിട്ടാതെ ഞാൻ ഇവിടെ നിന്നും നിന്നെ പുറത്തു വിടില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവിയെ ആ റൂമിൽ അടക്കുകയാണ്. ദേവിയാണെങ്കിൽ കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പുറത്തു പോകണം, അവൾ പുറത്തു പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും അവിടുന്ന് പുറത്തു പോകാൻ സാധിക്കില്ല. അങ്ങനെ ഇരിക്കെയാണ് മറ്റൊരാൾ, അതായത് ദേവിയെ പോലെ തന്നെ ചതിക്കുഴിയിൽപ്പെട്ടതാകാം, ആ സ്ത്രീ വന്ന് പറഞ്ഞത്, നീ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നീ ചത്തുപോകത്തേയുള്ളൂ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, നീ ഇതിന് സഹകരിക്കുക. സഹകരിച്ചിട്ട് ഇതിൽ വരുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ തോന്നിവാസികളല്ല, നല്ല ആൾക്കാരും ഉണ്ടാകും. അങ്ങനെ അവരോട് എങ്ങനെയെങ്കിലും നിന്റെ ഭർത്താവിനെ കോണ്ടാക്ട് ചെയ്യാൻ പറയുക എന്ന് പറയുകയും അങ്ങനെയാണ് ദേവി ഇതിനെ സഹകരിക്കാൻ തുടങ്ങിയത്. സഹകരിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ആദ്യം വരുന്ന എല്ലാവരും എന്ന് പറഞ്ഞാൽ ക്രൂരന്മാരായിരുന്നു. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കാര്യം സാധിക്കുകയേ വേണ്ടൂ. അങ്ങനെ ദേവി പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇത് എതിർത്ത് നിൽക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ദേവിയെ ചൊല്ലിയിട്ട് അവിടെ ഭയങ്കരമായ പ്രശ്നമുണ്ടാവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ദേവി ഒരു ഒരു കാര്യത്തിലും സഹകരിക്കുന്നില്ല. ഈ പൈസ കൊടുത്തവർ വന്നിട്ട് സുനിതയുമായിട്ട് ഭയങ്കര പിന്നെ പ്രശ്നമാകുന്നു. അങ്ങനെ സുനിതയും കൂട്ടാളികളും വന്ന് നല്ല രീതിയിൽ മർദ്ദിക്കുകയാണ്. ഒരു ദിവസം നിന്റെ നാണം ഞങ്ങൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് സുനിത തന്നെ രണ്ട് പേരെ റൂമിലേക്ക് വിടുന്നു. സുനിതയും അവിടെ നിൽക്കുന്നു. ഈ രണ്ട് പേരും ചേർന്നിട്ട് ഈ സ്ത്രീയെ മൃഗീയമായി മാനഭംഗപ്പെടുത്തുകയാണ്. അങ്ങനെ അവരെ നിന്റെ നാണം ഇതോടുകൂടി തീരണം എന്ന് പറഞ്ഞ് ഈ രണ്ടുപേരും ക്രൂരമായിട്ട് അവരോട് പെരുമാറി. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനിത പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ കണ്ടിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് പല ആൾക്കാരും വരുന്നുണ്ട്, പല ആൾക്കാരോടും തന്റെ സങ്കടം പറയുന്നുണ്ട്. പക്ഷേ അവരൊന്നും കേൾക്കാൻ തയ്യാറല്ല. അവരൊക്കെ പൈസ കൊടുത്ത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, അവർ പോവുക, അത് മാത്രമാണ് അവരുടെയൊക്കെ ലക്ഷ്യം. അങ്ങനെ ഇരിക്കെയാണ് 2011 ഒക്ടോബർ 21-ാം തീയതി ദേവ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ വരുന്നത്. ദേവ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ പേരൊക്കെ ചോദിച്ചു, നാടൊക്കെ ചോദിച്ചപ്പോൾ ദേവിക്ക് മനസ്സിലായി ഇയാളൊരു നല്ലൊരു മനുഷ്യനാണ്, ദൈവമാണ് ഇയാളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അങ്ങനെ ദേവിയുടെ കഥകളെല്ലാം പറഞ്ഞു. അതായത് എന്റെ ഭർത്താവ് ഇന്ന കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, എനിക്ക് ഫോൺ നമ്പർ ഓർമ്മയില്ല, കമ്പനിയുടെ പേര് ഓർമ്മയുണ്ട് എന്ന്. അങ്ങനെ ഈ ദേവ പുറത്തിറങ്ങുകയും നേരെ ആ കമ്പനിയുടെ മൊബൈൽ നമ്പർ എടുത്ത് ഇന്ന ആൾക്കാരെ, അതായത് മനോജിനെ കോണ്ടാക്ട് ചെയ്യുകയാണ്. ദേവ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ മനോജിന് ഭയങ്കരമായ സന്തോഷമായി. അങ്ങനെയാണ് മനോജ് നേരെ ഈ കമ്മീഷണറുടെ അടുത്ത് പോയിട്ട് കമ്മീഷണറും അതുപോലെ 40ഓളം വരുന്ന ഒരു സ്ക്വാഡും കൂടിയിട്ടാണ് ഈ സ്ത്രീയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നത് എന്നുള്ളതാണ്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോജും ദേവിയും ഒന്നായി. അവർക്ക് ഭയങ്കര സന്തോഷമായി. ഒളിച്ചോടി പോയി എന്ന് കരുതിയിട്ട് എന്റെ ഭാര്യയെ ഒരുപാട് ഞാൻ പഴി പറഞ്ഞിരുന്നു, അതുപോലെ വീട്ടുകാരായാലും നാട്ടുകാരായാലും എല്ലാവരും. അപ്പോഴെനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നിരവധി സ്ത്രീകൾ ചിലപ്പോഴും പെട്ടുകിടക്കുന്നുണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആരെങ്കിലും ചതിച്ചതോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയതോ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുവന്ന തെരുവിലൊക്കെ ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ എത്തിപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട്, അതായത് ഇത്രയും ആൾക്കാരാണ്, 40ഓളം വരുന്ന ആൾക്കാരെയാണെന്ന് രക്ഷിച്ചിരിക്കുന്നത്. അതിൽ 20 ആൾക്കാർ മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട് തീരുമാനത്തിൽ അവിടെ നിൽക്കുന്നത്. ബാക്കിയൊക്കെ ഇതുപോലെ ചതിക്കുഴിയിൽ കൊണ്ടുവന്ന് ചതിയിൽ കൊണ്ടുവന്ന് പെട്ടതാണ്. അവരെയൊന്നും പുറലോകം കാണിക്കുന്നില്ല. പലരും ഒരു വർഷമൊക്കെ ആയിട്ട് ആ റൂമിന്റെ ഉള്ളിൽ നിന്നും പുറത്തു വരാനാകാതെ അവർക്കൊന്നും ശമ്പളമോ അല്ലെങ്കിൽ കാര്യമായ പൈസ ഒന്നും കൊടുക്കത്തില്ല, ഒരു സാധനം പോലും അവർക്ക് കൊടുക്കത്തില്ല എന്നുള്ളതാണ്. അത്രയും ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നവർ ഇന്നും ആ ഒരു തെരുവിലുണ്ട് എന്നുള്ളതാണ്. ഇതിനെതിരെ ശരിക്കും പറഞ്ഞാൽ ഒരു കമ്മീഷനോ അല്ലെങ്കിൽ ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിക്കാനോ അവരെ നേർവഴിക്ക് കൊണ്ടുവരാനോ ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സങ്കടകരം. അതായത് പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരടുത്തുനിന്ന് മാസപ്പടി വാങ്ങിക്കുന്നവരാണ്. ഇപ്പോഴീ കമ്മീഷണർ നേരിട്ട് ബന്ധപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ കാര്യമെല്ലാം ചോർന്നു പോയിട്ട് ഈ ഒരു ദേവി എന്ന് പറയുന്ന സ്ത്രീ യുവതിയെയും അവിടെ നിന്നും ഇവരെവിടെയെങ്കിലും മാറ്റുമായിരുന്നു. കാരണം പോലീസുകാർക്ക് എല്ലാവർക്കും ഇതിന്റെ അകത്ത് കൈയുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ അടുത്ത് നിന്നും മാസപ്പടി വാങ്ങിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പോലീസൊന്നും ഇടപെടത്തില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.